നമസ്കാരം. നല്ല ഉശിരം പിടപ്പീര് കേരളത്തിൽ കിട്ടുമെന്നിരിക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഡൽഹി പോയി അറഞ്ചം പുറഞ്ചം വാങ്ങിച്ചു പിടിക്കാൻ സക്കീർ ഭായിക്ക് കഴിയുമോ? കഴിയില്ലെന്നറിയാം. പക്ഷേ നമ്മുടെ വ്യാജന് കഴിയും. ഏത് വ്യാജന്? യൂത്ത് വ്യാജം പ്രസിഡന്റിന് കഴിയും. കാര്യം ഈ അറപ്പറ്റ കോഴി പുലപ്പുറത്തും കയറുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇവിടെ കേരളത്തിലെ പോലീസുകാർ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ കൃത്യമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പല തരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് അല്ലെങ്കിൽ വ്യാജ കഥകൾ ഉണ്ടാക്കി അതിന്റെ പേരിൽ തെരുവിൽ വന്നിട്ട് തോന്നിവാസം കാട്ടുമ്പോൾ കേരള പോലീസിന്റെ സംയമനം എത്ര വലുതായിരുന്നു, എത്ര വിശാലമായിരുന്നു എന്ന് കൃത്യമായി തെളിയിക്കുന്ന ഒരു സംഭവം ഇന്ന് നടന്നു. അറിഞ്ഞ് കാണുമല്ലോ. എന്നിരുന്നാലും ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അറിഞ്ഞു കളയാം. ഡൽഹി പോലീസ്, അതായത് നീറ്റുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ സമരത്തിന് പോയിരിക്കുകയാണ്. കാര്യം എൻ്റെ ഷോഫിക്ക് ഇപ്പൊ അവിടെ എം പി ആണ്. അവിടെ ഇതുപോലെ പോലീസുകാരടുത്ത് ചെന്നിരുന്നിട്ട് ഞാൻ അങ്ങ് ഡയലോഗ് അടിക്കുകയെ അല്ലെങ്കിൽ അവന്റെ നെയിം ബോർഡ് നോക്കിയിട്ട് നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ ചെന്ന് ഈ സി ആർ പി എഫ് കാരന്മാരടുത്ത് പറഞ്ഞു. പോത്തിനെന്ത് ഏത്തവാഴയെന്ന് പറഞ്ഞ കണക്ക് അവന്മാർക്ക് എന്തൊരു മാങ്കൂട്ടം, കേറി അങ്ങ് മേഞ്ഞു. കേറി മേഞ്ഞു എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇന്ന് വരാം ഈ ഉടുപ്പിൽ പൊടി പറ്റിയിട്ടില്ല. വല്ല ജലപീരങ്കി അടിക്കുമ്പോ അതിന്റെ ഇടയിൽ ചെന്ന് നിന്ന് ശകലം നനഞ്ഞിട്ട് വന്നിട്ട് ഇതാ എന്നെ പോലീസ് മർദ്ദിച്ചെന്ന രീതിയിൽ നിലവിളിക്കുന്നതിനപ്പുറം ഒരു തരി മണ്ണ് ഇതുവരെ ദേഹത്ത് വീഴാതെ വ്യാജ I D card ഉണ്ടാക്കി പ്രസിഡന്റായ വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇപ്പൊ ഷോഫി കെ രാഹുലുമാണ്. അപ്പോ അവിടെ കേന്ദ്രത്തിൽ അവർ അധികാരത്തിലുള്ളത് കൊണ്ട് ഞാൻ ഡൽഹിയിലെ ഒരു പ്രതിപക്ഷം കളിച്ചിട്ട് വരാമെന്ന നിലയ്ക്ക് അവിടെ പോയി നിന്നിട്ട് പട്ടി ഷോ ഇറക്കി. അതായത് ഇതുവരെ കേരളത്തിലൊരിടത്ത് നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സമരം ചെയ്യുന്നത് ആരും കണ്ടില്ല. പക്ഷെ ഇവിടെ നിന്ന് വണ്ടിയും പിടിച്ച് അല്ലെങ്കിൽ ഫ്ലൈറ്റും പിടിച്ച് അങ്ങ് ചെന്ന് അത് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. വാങ്ങിച്ച് കൂട്ടിയതിന് ശേഷം മാധ്യമങ്ങളോട് പറയുന്ന ഒരു വാചകമുണ്ട്.
അല്പസമയം മുമ്പാണ് ജന്തർ മന്ദറിൽ നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ സമരം നടന്നത്. ആ സമരത്തിന് നേരെയായിരുന്നു പോലീസ് നടപടി. ആ പോലീസ് നടത്തിയ ലാത്തി ചാർജിലാണ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെ ആ ലാത്തി ചാർജ് ഉണ്ടായത്. ആ ലാത്തി ചാർജിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള നേതാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരമാണ് ഡൽഹിയിൽ നിന്ന് ലഭ്യമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്താണ് കാര്യമായി പരിക്കേറ്റിരിക്കുന്നത് പരിക്കേറ്റിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടിയന്തരമായി ചികിത്സ തേടിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ആ നീറ്റ് പരീക്ഷാ ക്രമക്കേട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ മാർച്ച് ഡൽഹി ജന്തർ മന്ദറിലേക്ക് നടന്നത്.
ഇതല്ല കോമഡി. മുൻപ് ഇതേ മഹാൻ നല്ല ഗീർവാണങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ചില പോലീസുകാരോടൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ നെയിം ബോർഡൊക്കെ നോക്കിയിട്ട് അവർക്ക് വല്ലാത്ത ഭീഷണി ഉയർത്തിയിരുന്നു. ഇതുപോലെ
അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സുനിൽ പേരെടുത്ത് തന്നെ പറയുകയാണ്, ഇനി പോലീസുകാരെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാനാ തീരുമാനം.
ഇപ്പൊ ഈ സമരവുമായി ഇങ്ങോട്ട് വന്നപ്പോ അവിടെ നിൽക്കുന്ന ആ മൂന്ന് നക്ഷത്രം വെച്ചിരിക്കുന്ന ഏമാൻ സർക്കിൾ ഇൻസ്പെക്ടർ, പേര് വായിക്കാൻ കഴിയുന്നില്ല. അയാളുടെ കയ്യിൽ മുളയുടെ ലാത്തിയാണ് ഇരിക്കുന്നത്. ഏമാനെ വീട്ടിൽ പോയിട്ട് പോലീസ് മാനുവൽ ഒന്നുകൂടെ എടുത്ത് വായിക്കണം. ഈ മുളയുടെ ലാത്തി മുളയുടെ ലാത്തിയൊക്കെ പോലീസ് മാനുവലിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് കാലം കുറയായി. എന്നിട്ടും ഏമാന് ഈ രണ്ട് എവിടുന്നാ കിട്ടിയെന്നൊന്ന് അറിയണം. അതെടുത്ത് ഉപയോഗിക്കാനാ തീരുമാനമെങ്കിൽ പെൻഷൻ വാങ്ങില്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാ പറയുന്നത്. ഓർത്തു വെച്ചു.
നോക്ക്, ഇവിടുത്തെ പോലീസുകാർക്ക് ഒന്നും അറിഞ്ഞൂടാത്തോണ്ടല്ല, സമരങ്ങളെ വളരെ സഹിഷ്ണുതയോടെ കാണുന്ന ഒരു നാടാണ് ഇവിടെ. അതും കണ്ടുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ മുണ്ടെടുത്ത മോഡിയാണെന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് നേരെ ചെന്ന് കയറി കൊടുത്തിട്ട് ഇവിടെ ചെയ്യും പോലെയുള്ള ലീലാവിലാസങ്ങൾ അവിടെ നടത്തിയതാണ്. ചോദിപ്പും പറപ്പൊന്നുമില്ല. അവന്മാർ ആടിച്ചങ്ങ് ഒതുക്കിയരെന്ന് മുകളിൽ നിർദ്ദേശം വന്നു. മോങ്ങലൊന്ന് കാണട്ടെ, മാപ്രകളെ വളച്ചിരുത്തി ഒരു ചർച്ച അല്ലെങ്കിൽ കച്ചേരി നടത്തുന്നൊന്ന് കാണട്ടെ, എത്ര പേര് ഇതിനെ സംബന്ധിച്ച് വലിയ ആവേശം കൊള്ളുമെന്ന് കാണട്ടെ. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കൂല. കിട്ടിയിട്ടുണ്ടോ വ്യാജന് വെച്ചടത്താം. അതിനപ്പുറത്തേക്ക് ഇവിടെയാണെങ്കിൽ ഒരു നാല് ദിവസത്തെ ഒരു ചാനൽ ചർച്ചയിലെങ്കിലും പങ്കെടുത്ത് ഇത് കാണിച്ച് കണ്ട എന്നെ അടിച്ച്, ഇതാ ഇവിടെ അടിച്ച്, ഇവിടെ അടിച്ച്, ഇവിടെ അടിച്ചെന്നൊക്കെ പറഞ്ഞ് മോങ്ങി ഇതിനെ നമുക്ക് വലിയ രീതിയിൽ കച്ചവടം നടത്തായിരുന്നു. അവർക്കും ലാഭം, എനിക്കും ലാഭം. അവരുടെ വാർത്താ കച്ചവടം വിലക്കുന്നതോടൊപ്പം തന്നെ ഞാൻ പൊളിറ്റിക്സിൽ വലിയ സ്പേസ് ഉണ്ടാക്കി എന്നൊക്കെ സ്വയം കരുതിയിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായോ, ഈ തിണ്ണമെടുക്ക് കാണിക്കുമ്പോൾ അതിനോട് ക്ഷമിക്കുന്നത് മറ്റുള്ളവരുടെ ദൗർബല്യമായി കാണരുത്. കാര്യം രാജ്യത്താകമാനം ഇതാണ് അവസ്ഥ. അതായത് സമരങ്ങളെ ഒരു പരിധിവരെ മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യുന്ന പോലീസാണ് കേരള പോലീസ് എന്ന് പലവട്ടം പറഞ്ഞപ്പോ ഓ ഇല്ല ഇല്ല, ഇവിടുത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ മോശമാണ്, ആഭ്യന്തരമന്ത്രി അത് രാജിവെച്ചേ മതിയാവുള്ളൂ എന്ന നിലയ്ക്ക് എന്തെല്ലാം ഉടായ്പ് സമരങ്ങൾ നടത്തിയിരിക്കുന്നു. അതായത് പല പേരുകളിൽ ഏറ്റവും ഒടുവിൽ അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു മദ്യനയ ആരോപണ കേസിൽ പോലും ഒരു ഓഡിയോ പുറത്തേക്ക് അവർ വിടുന്നു, അതിന്റെ പേരിൽ അവർ സമരം ചെയ്യുന്നു. ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ നടത്തിയതിനു ശേഷം അധിക ആത്മവിശ്വാസമായി ഇനിയിപ്പോ നമ്മളെ ആരും തൊടില്ല, കേരളത്തിൽ ഞാൻ വലിയ സംഭവമാണ്, എന്റെ കുറെ മാപ്രകൾ എന്നെ വാഴ്ത്തിപ്പാടുന്നതുകൊണ്ട് രാജ്യത്താകമാനം മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് കരുതിയാണ് ചെന്ന് കയറി കൊടുത്തത്. അടിച്ചു ഉറിയിലിട്ടെന്ന് പറഞ്ഞാൽ ഒരു മയോ ഇല്ലാത്ത അടിയായിരുന്നു. ഞാൻ മാങ്കൂട്ടമാണ്, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഒറ്റ അടി കവാലപ്പുളക്ക. അതോടുകൂടി ബോധം പോയി നേരെ എടുത്ത് വണ്ടിയിട്ട് കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം I C യുവിൽ നിന്ന് കണ്ണ് തുറന്നപ്പോഴാണ് അങ്ങോട്ട് തിരിയാൻ വയ്യ, ഇങ്ങോട്ട് തിരിയാൻ വയ്യ. അവന്മാര് ബേഷാ കയറി ചളുക്കി. ചളുക്കിയതിന് ശേഷം സ്വന്തം നിലയ്ക്ക് ഒരു റൂമിനകത്ത്, അതായത് ആശുപത്രിക്കകത്ത് നിന്ന് എന്റെ ഇവിടെ വീഡിയോ ഇട്, എന്റെ ഇവിടെ വീഡിയോ ഇട്, എന്റെ ഇവിടെ വീഡിയോ ഇട് എന്ന രീതിയിൽ മുഴുവൻ വീഡിയോ എടുത്ത് പുറത്തേക്ക് മാപ്രകൾക്ക് കൊടുത്തിട്ട് അതിന്റെ കൂടെ നിന്ന് മോങ്ങുന്നതാണ് കാണാനുള്ളത്. എന്തായാലും ഒരു കാര്യം വ്യാജനും കൂട്ടരോട് പറയാനുള്ളത്, ഇവിടെ കിടന്ന് വലിയ വേലത്തരം കാണിക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തനം എന്ന നിലയ്ക്കൊക്കെ ചിലർ പിടിച്ചു മാറ്റുകയും ചില ഹെൽമെറ്റ് ഓപ്പറേഷൻ ഒക്കെ നടന്നപ്പം അതായിരുന്നു വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇവിടെ ആഘോഷിച്ചപ്പോ ഇപ്പൊ മനസ്സിലായോ ഈ നാട്ടിലെ പോലീസ് എത്ര മര്യാദപൂർവ്വമാണ് നിങ്ങളോട് ഇടപെടുന്നതെന്നും അവർ ആരെങ്കിലും നിങ്ങളടുത്ത് എത്ര അവരെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു ജലപീരങ്കി പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ ലാത്തി വീശിയോ ഒന്ന് ഓടിക്കുന്നതിനപ്പുറം ഗതികെട്ട് ഒന്ന് രണ്ട് ഗ്രനേഡ് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ലാത്തി ചാർജ് നടത്തുന്നതിനപ്പുറം പരമാവധി അവർ സംയമനം പാലിക്കാറുണ്ട്. അവിടെ ഞങ്ങൾ ശാന്തമായി സമരം ചെയ്തു എന്നാണ് പറയുന്നത്. എന്ത് ശാന്ത! ഇതിപ്പോ ഈ സമരം കഴിയുമ്പോൾ ആദ്യമായിട്ട് യൂത്ത് പ്രസിഡന്റിന് ചട്ടം കൊണ്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. കാര്യം അതിപ്പോ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, പൊക്കി എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് അവന്മാർ അടിച്ച് പഞ്ചറാക്കി സ്റ്റൂളിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതേ ഇപ്പോ ഈ മഴത്തുള്ളി കിലുക്കം സിനിമയിലെ സലിംകുമാർ ഒരു ഉറ്റാല് വെച്ചുകൊണ്ട് പോകും ഈ ബാക്ക് ഉരഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. അതേ രീതിയിലാണ് ഇപ്പോൾ ഡൽഹിയിൽ കറങ്ങി നടക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മാനവ മര്യാദയ്ക്ക് ഇവിടെ വന്നിട്ട് ഷോ കാണിക്കും പോലെ മാപ്രകളെ വിളിച്ചു കൂട്ടി സമര നാടകങ്ങൾ അല്ലെങ്കിൽ ഈ മഷിക്കുപ്പി സമരം നടത്തും പോലെ ഡൽഹി പോയൊക്കെ നടത്തിയ ഇതാണ് അവസ്ഥ. അതായത് വരുന്ന ഒരു മാസം ഫുൾ ടൈം നമ്മുടെ മാങ്കൂട്ടത്തിന് കസേരയിൽ ഇരിക്കാൻ പറ്റൂല, കട്ടിലിൽ കമന്ന് കിടക്കാൻ വേണ്ടിയുള്ള അവസ്ഥ. കാര്യം ഈ ചന്തിയിലുള്ളത് ഉണങ്ങിയാൽ മാത്രമേ ഇനിയിപ്പോ നേരെ ചൊവ്വെ ഇരിക്കാൻ പറ്റുന്ന പരുവത്തിലാക്കിയതായിട്ടാണ് വാർത്തകളും വിവരങ്ങളും പുറത്തു വരുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ഇനിയെങ്കിലും ഒന്ന് അഭിനന്ദിക്കാനോ അവർ ചെയ്യുന്ന പ്രവർത്തനം എത്ര മഹത്തരമാണെന്ന് ഒരു അഭിപ്രായ പ്രകടനം കൂടി നടത്താനുള്ള അവസരമാണ് വ്യാജ മാങ്കൂട്ടത്തിലുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.